അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ സുഹൃത്തുക്കളെ, കുരുവട്ടൂരിസം ചീഞ്ഞ് മണത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സമസ്തയുടെ ആലിമീങ്ങളെ കൊച്ചാക്കുകയാണ്. ഈ രണ്ടാം തീയതി മലപ്പുറത്ത് നടന്ന ഒരു പരിപാടി, അതൊന്ന് കേട്ടു നോക്കാം.
അതുകൊണ്ടല്ലേ സമസ്തന്റെ പ്രമേയം ഇപ്പം പൊളിയുന്നത്. ചില ആൾ സമസ്തന്റെ പ്രമേയം പൊളിയ, എന്താ പിന്നെ പ്രശ്നം? നാൽപ്പത് മല്ലാക്കന്മാർ കൂടി അവിടെ എന്തെങ്കിലും വെക്കൂലേ?
ഇത് സമസ്തയുടെ മുൻകാല ആലിമീങ്ങളുടെ ഫത്വയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇനി തൊജൂർക്കാരൻ എവിഡൻസ് മൗലവി പറയട്ടെ.
കാര്യം പറഞ്ഞേക്കാം നിങ്ങളോട്. ഇനി നിങ്ങൾ ഇപ്പെടുത്ത തീരുമാനമല്ല, തൊള്ളായിരത്തി മുപ്പതിൽ മണ്ണാർക്കാട് വെച്ചെടുത്ത തീരുമാനമല്ലേ ഇത്? ഇപ്പൊ എല്ലാരും പറയണൊരു വർത്താനം എന്താണെന്നറിയോ? തുടക്കത്തിലെടുത്ത തീരുമാനം തന്നെ എങ്ങനെയാണെങ്കിൽ ബാക്കി ഇവരെടുത്ത തീരുമാനമൊക്കെ അങ്ങനെ ആവൂലേ ആവൂലേ എന്നല്ല, അങ്ങനെ തന്നെയാണ് ഇൻഷാ അല്ലാ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരെയാണ് ഇപ്പോൾ ഈ പരിഹസിക്കുന്നത്? ആരെയാണ് ഇപ്പോൾ ഈ കൊച്ചാക്കുന്നത്? ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, പാങ്ങിൽ ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, ശംസുലുലമ ഇ കെ ഉസ്താദ്, താജുലുലമ ഉള്ളാളത്തെ തങ്ങൾ പാപ്പ, ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാരെയാണ് മൊല്ലാക്കമാരാക്കി പരിഹസിക്കുകയും അവർ കൊടുത്ത ഫത്വയൊക്കെ കൊച്ചാക്കുകയും ചെയ്യുന്നത്. കുരുവട്ടൂരിസം വല്ലാത്ത കുരുവട്ടൂരിസം തന്നെ. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം.
ഞാൻ പറഞ്ഞു വന്നത് ഈ പാങ്ങ പ്രദേശം ഇങ്ങനത്തെ ഒരു മഹാരഥന്മാരൊക്കെ നാട്ടിലുണ്ടാകാന്ന് പറഞ്ഞാൽ അതൊരു നാടിന്റെ ബറക്കത്താണ്. ആ പാങ്ങിൽ ഉസ്താദ് ഈ സാഹചര്യത്തിൽ പ്രത്യേകം ഓർമ്മിക്കപ്പെടണം.
അപ്പൊ പാങ്ങിലുസ്താദിന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ബറക്കത്താക്കപ്പെട്ട സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് കുരുവട്ടൂരി പ്രസംഗിക്കുന്നു. അതേ സമയത്ത് ഇപ്പൊ ഈ രണ്ടാം തീയതി മൊല്ലാക്കയായിട്ട് ഉസ്താദന്മാരൊക്കെ പരിഹസിക്കുകയും സമസ്തയുടെ ഫത്വയൊക്കെ ചോദിച്ചു. അതാത് നാട്ടിൽ നിന്ന് കിട്ടുന്ന അന്നത്തിനനുസരിച്ച് പ്രസംഗിക്കുന്ന ഒരു കുരുവട്ടൂരികളാണിവർ. ഇവർ ഇന്ന് പറഞ്ഞത് നാളെ തിരുത്തി പറയും, നാളെ തിരുത്തി പറഞ്ഞത് ഇന്നിങ്ങോട്ടും പറയും. ഇനി നമ്മളെ ഈ പാമ്പേസ് മുസ്ലിയാരെന്നെ പറയട്ടെ.
ഇടയ്ക്കുണ്ടായിരുന്നു ഇയാൾ നിമിത്തം നിമിത്തം ഫുള്ള് നിമിത്തം. ഓരോ വേദിയിലും കയറി വരിക, ഹംദു സലാത്തും കഴിഞ്ഞാൽ ഞാനിപ്പോൾ വെള്ളം കുടിച്ചു, ഈ വെള്ളം ഒരു നിമിത്തമാണ് ദാഹം മാറാൻ തുടങ്ങും ഇയാൾ. എന്നിട്ടിങ്ങനെ വിശപ്പ് മാറാൻ പൊറാട്ട ഒരു നിമിത്തമാണ് എന്നതുപോലെ അമ്പിയാ ഔലിയാക്കകൾ ഒരു നിമിത്തമാണ്. ഇതായിരുന്നല്ലോ കുറെ കാലം വയത്. ഇയാൾ കിട്ടുന്ന ടൈമിൽ ഓരോന്ന് പഠിപ്പിക്കാണ്.
ഇനി നൗഷാദ് പറയുന്നത് കേൾക്ക്. മൗലാന പേരോട് ഉസ്താദിനെയാണ് ഇപ്പോൾ പരിഹസിച്ചത്. അതിനു മുമ്പ് നമ്മളെ സമസ്തയുടെ മുൻകാല മരണപ്പെട്ടുപോയ മഹാദര മഹാരഥന്മാരായ പണ്ഡിതന്മാരെയാണ് പരിഹസിച്ചത്. ഇനി നൗഷാദ് പറയട്ടെ.
അള്ളാഹ് ആരാന്നൊക്കെ തിരിഞ്ഞിനോ? ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈആ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഉണ്ടാകണമെന്നുള്ള തീരുമാനിക്കുമ്പോൾ ഉണ്ടായിപ്പോയി. മറ്റതൊക്കെ കാരണങ്ങളാ. വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ? കേട്ടോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല, മാറ്റുന്നവൻ അള്ളയാണ്. വിശപ്പതിൻ ഭക്ഷണം അതിന്റെ കാരണമാണ്. മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല, മാറ്റുന്നത് അല്ലാഹുവാണ്, മരുന്നതിന്റെ കാരണമാണ്. നബിയിനും വലിയിനൊക്കെയും അള്ള കൊടുത്ത കഴിവല്ലാതെ ഒരു കഴിവുമില്ല. ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് നൗഷാദ് ചോദിക്കുന്നത്. അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ പറഞ്ഞ ഫത്വകളും പ്രസംഗങ്ങളൊക്കെ അത് ഹക്കാണ്. ഇവര് പാങ്ങിൽ ഉസ്താദിനെ തള്ളിപ്പറയുന്നത് അവിടുന്ന് കിട്ടുന്ന ക്യാഷിനനുസരിച്ച് പ്രസംഗിച്ചു കൊടുക്കും. പാങ്ങിൽ ഉസ്താദിന്റെ നാട്ടിൽ പോയിട്ട് ആരെങ്കിലും അങ്ങനെ പ്രസംഗിക്കാൻ പറഞ്ഞാൽ അങ്ങനെയും പ്രസംഗിക്കും. ഇതൊരിക്കലും കുരുവട്ടൂരീസം എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തല്ല. തിന്നത് ഛർദ്ദിക്കുക, അത് തന്നെ ഇങ്ങോട്ട് നക്കി തിന്നുക എന്ന് പറയുകയാണ് ഇവരുടെ ആശയം. അല്ലാതെ ഒരു സുന്നത്ത് ജമാഅത്തും ഇവരെടുത്തില്ല. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും.